ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കൊട്ടയിൽ വാർന്ന് വെച്ചേക്കാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി ഞാൻ ഉരുളിയിലാണ് ബീഫ് കറി വെക്കണത്. ഞാൻ സവാള ഒന്നും വഴറ്റാതെ നേരിട്ട് തന്നെ ഇട്ട് നല്ലപോലെ നമുക്ക് ഒന്നും വാട്ടാതെ തന്നെ കറി വെക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യണത്. പെട്ടെന്ന് തന്നെ സിമ്പിളാണിത് ചെയ്യാനും, പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും വാട്ടിയൊന്നും സമയം കളയും വേണ്ട. ഇതിപ്പോൾ ഞാനൊരു 5 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ പൊടി പൊടിയായി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു 6 പച്ചമുളകും ഒരു 2 വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഉണ്ട വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാനൊരു 5 ടീസ്പൂണ് മല്ലിപ്പൊടി വറുത്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി മാത്രം ഞാൻ വറുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഞാൻ സാധാ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണുള്ളൂ മുളക് പൊടി. എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് ഞാൻ എരിവുള്ളതാണ് ചേർത്തിട്ടുള്ളത്. ഒരു 1.25 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് 1 സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നല്ല പോലെ ഒന്ന് തിരുമ്പി കൊടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ടിട്ട് വീണ്ടും ഒന്ന് തിരുമ്പി കൊടുക്കണം. അപ്പോൾ ബീഫും മിൽക്ക് എല്ലാ മസാലയും പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ നമുക്ക് തിരുമ്പി കൊടുക്കുക.
ഇപ്പം നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് കഴുകി വാർന്ന് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ കൈയൊക്കെ നല്ലോണം കഴുകിയിട്ടാണ് ഇതൊക്കെ കുഴക്കണം. നല്ലപോലെ നമുക്ക് ഈ മസാലകളൊക്കെ ബീഫിൽ ആവണ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി ആയതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ കുറച്ച് കുറവ് പോലെ തോന്നി എനിക്ക് നോക്കിയപ്പോൾ നല്ല പോലെ ഇപ്പൊ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് വേഗം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അടപ്പത്ത് വെക്കുമ്പോൾ വെള്ളത്തോടെ തന്നെ വെക്കാട്ട, വല്ലാണ്ട് വെള്ളം ഒഴിക്കണ്ട. നല്ല പോലെ ഞാനൊരു തവി വെച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ചേർത്തത്, 5-6 എണ്ണം. അതാണ് 2 സ്പൂണ് മുളക് പൊടി ചേർത്തത്. ഒരു കൂടുതൽ വേണ്ടിയവർക്ക് 3 സ്പൂണ് മുളക് പൊടിയൊക്കെ ചേർക്കുക, കുറവ് വേണ്ടിയവർക്ക് 1.5 സ്പൂണ് മുളക് പൊടിയൊക്കെ ആക്കാട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കത്തിച്ച് വേവിച്ചെടുക്കാം. ഞാനതിപ്പോൾ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കുക. ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്താൽ മതി. കറി നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചത് വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് ഒരു ഇതാകുമ്പോൾ നമുക്ക് കറി മസാലപ്പൊടി ഇതുവരെ ചേർത്തിട്ടില്ല, അത് ചേർക്കാനുണ്ട്. അപ്പൊ ഒന്നും കൂടെ വെന്ത് സെറ്റ് ആവട്ടെ, അപ്പോഴേ ചേർക്കാൻ പറ്റുള്ളൂ. വീണ്ടും നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുവിധം വേവായി വന്നിട്ടുണ്ട് ബീഫ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം കൊള്ളിക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒരു കഷ്ണം. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
കറി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി ഇതുവരെയും ചേർത്തിട്ടില്ലല്ലോ. അപ്പം ഞാനൊരു വലിയ സ്പൂണിന് ഒരു 3/4 സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു 80% വേവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കൂടി വെന്താൽ മതി. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചിനി വേവിച്ചെടുക്കാം. കറി ഇപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ട. ബീഫൊക്കെ നല്ല പോലെ വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്ര പരിപാടി. ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.